കൊല ചെയ്യപ്പെടുവാനിടയായ സാഹചര്യം ഈ ജില്ലയിൽ ഉണ്ടായിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ വന്യ മൃഗജീവികളുടെ ആക്രമണം തടയുന്നതിന് വേണ്ടി ആവശ്യമായ ഫണ്ട് ശ്രീ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് സംസ്ഥാനത്തിന് നൽകുകയും ആവശ്യമായ വേലികളും മറ്റ് മൃഗങ്ങൾക്ക് ആവശ്യമായ ഭക്ഷണ കിട്ടുന്നതിനുള്ള സംവിധാനങ്ങൾ ജയിലിൽ നമ്മുടെ ഫോറസ്റ്റിനുള്ളിൽ സജ്ജമാക്കണമെന്നുള്ള നിർദ്ദേശം നൽകി പണം കൊടുത്തിട്ട് പോലും അത് നടപ്പിലാക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് കേരളത്തിലെ ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ജനങ്ങളെ ഒരു തരത്തിലും പരിഗണിക്കാതെ CPMന്റെ രാഷ്ട്രീയം മുന്നോട്ട് പോകുമ്പോൾ നമുക്കറിയാം, നമ്മുടെ തൊട്ടടുത്ത കോട്ടയം ജില്ലയിൽ ആശുപത്രിയിൽ ജീവൻ രക്ഷിക്കുവാൻ വേണ്ടി വന്ന ഒരു വനിത ദാരുണമായി കെട്ടിടം പൊളിഞ്ഞു വീണ് മരണപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായിരിക്കുന്നു. ഒരു പിഞ്ചു വിദ്യാർത്ഥി തേവലക്കരയിൽ പഠിക്കാൻ പോകുന്ന സ്കൂളിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗവൺമെന്റിന്റെ അനാസ്ഥ മൂലം കരണ്ടടിച്ച് ഷോക്കേറ്റ് മരണപ്പെടാനുണ്ടായ ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഞാൻ ചില ചെറിയ ഉദാഹരണങ്ങൾ ഏറ്റവും അവസാനം നടന്നുള്ളത് സൂചിപ്പിക്കുന്നതെന്ന് മാത്രം. അങ്ങനെ കേരളത്തിലെ എവിടെ നോക്കിയാലും ഗവൺമെന്റിന്റെ അനാസ്ഥ മാത്രം. ഇവിടെ എത്രയോ ജീവൻ നമ്മുടെ റോഡുകൾ താറുമാറായി കിടക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം കുഴിയിൽ വീണ് ബൈക്ക് യാത്രക്കാരൻ മരണപ്പെട്ട സംഭവം നമ്മൾ മറന്നിട്ടില്ല. ഇങ്ങനെ എത്രയോ സംഭവങ്ങൾ ഈ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. കേന്ദ്ര സർക്കാർ ആവശ്യമായ ഫണ്ട് നൽകിയിട്ടും ആ ഫണ്ട് വേണ്ട തരത്തിൽ വിനിയോഗിക്കുവാൻ തയ്യാറാകാത്ത കേരളത്തിലെ സർക്കാർ, പ്രത്യേകിച്ച് ഫോറസ്റ്റ് വകുപ്പ് ഇതിന് നടപടി സ്വീകരിക്കാത്ത പക്ഷം ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ അതിശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുന്നതിന്റെ ഒരു ചെറിയ സൂചന മാത്രമാണ് ഇന്നിവിടെ നടക്കുന്ന സമരപരിപാടി എന്നറിയിക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. ദീർഘമായി ഞാൻ സംസാരിക്കുന്നില്ല. ഗവൺമെന്റിന്റെ കണ്ണു തുറക്കണം. പാവപ്പെട്ട കർഷകർക്കും കൃഷിക്കാർക്കും തൊഴിലാളികൾക്കും സാധാരണക്കാരനും ഇവിടെ ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുവാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് തയ്യാറാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ ഫോറസ്റ്റ് സ്റ്റേഷൻ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
ഇതായി.